ഹലോ, കുറേ ദിവസമായി അങ്ങനെ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ വീഡിയോ ഇടുന്നുള്ളൂ എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഇടയ്ക്കൊക്കെ വീഡിയോ ഇടണമെന്ന് എനിക്ക് ചില ദിവസങ്ങളിൽ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തോന്നുന്ന ദിവസങ്ങളിൽ സാഹചര്യം ഒത്തു വരാറില്ല. ഇന്നിപ്പോൾ എന്താവുമെന്ന് അറിയില്ല. ഇതിപ്പോൾ 2 ദിവസം മുന്നേ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞു പോയി. എന്നാലും നമ്മൾ എടുത്തു വെച്ച വീഡിയോയിലൂടെ നമ്മൾക്ക് വിശേഷങ്ങൾ പറയാലോ. അപ്പം നമ്മുടെ കുഞ്ഞിന് മുത്തിനെ നിർത്താനുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ ദാ ഇങ്ങനെ നിർത്തിയിട്ട് ഞാൻ എഴുന്നേറ്റ് പോകുന്നത് കണ്ടല്ലോ അല്ലേ. കുഞ്ഞിന് മുത്ത് കോൺഫിഡൻസോടുകൂടി നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ഷോർട്സ് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് പ്രത്യേകത എന്ന്. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കാല് നിലത്ത് കുത്തുന്നില്ല എന്ന്. പക്ഷേ ഇപ്പം ആ ഒരു പ്രശ്നം നമ്മൾ തെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുഞ്ഞുണ്ണിമുത്ത് ആ കാര്യത്തിൽ ഓക്കെ ആയി വന്നു. ഇതേ ഒരു കുഴപ്പമില്ലാതെ ഒരു പേടിയില്ലാതെയല്ലേ പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണിമുത്തിന് നിൽക്കുമ്പം ഒരു ഹാപ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പാട്ടൊക്കെ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവന് ആവശ്യപ്പെട്ടൊന്നുമില്ല, എന്നാലും ഞാൻ പാട്ട് വെച്ച് കൊടുക്കുകയാണ്. കാരണം അവന് യാതൊരു രീതിയിലും ബുദ്ധിമുട്ടരുത് എന്നെനിക്കൊരു മനസ്സിൽ ഞാൻ വിചാരിക്കലുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണല്ലോ നമ്മളിങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്യിച്ചെടുക്കുന്നത്. അപ്പോൾ അവനൊരിക്കലും ഒരു ഇഷ്ടക്കേട് വരാൻ പാടില്ല. അപ്പോൾ ഇത് ഈ പാട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറേ സമയം നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇവിടെ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കൊരു ഫോൺ വന്നതാണ്. ഞാനാണെങ്കിൽ അൻവിക്കുട്ടി എണീക്കുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും നിങ്ങളോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു തീർത്തിട്ട് പോകാമെന്ന് വെക്കുമ്പോഴത്തേന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വരൂ കേട്ടോ. അപ്പോൾ കുഞ്ഞിനുമുത്തിനാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് സഹിക്കണില്ല പുറത്തിറങ്ങി പോകാനിട്ടേ. ഇന്നിപ്പോൾ കുഴപ്പമില്ല കേട്ടോ, ഇന്നിവിടെ വെയിൽ കാര്യങ്ങളൊന്നുമില്ല, നല്ല മഴ മൂടലാണ് കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങി പോകാനിട്ടെന്ന് പറഞ്ഞാൽ അവൻ ആ മുമ്പ് വശത്ത് പോയി ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് അത് നമ്മളായിട്ട് നല്ല കണക്ഷനുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ ആളെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിനുമുത്തിനെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഇപ്പോൾ പുറത്തങ്ങനെ ഇരിക്കൽ കാണില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു ശരിയാണ്, നമ്മൾ ആ പഴയ വാടക വീട്ടിലായിരുന്ന സമയത്ത് എപ്പോഴും പുറത്തുള്ള വീഡിയോസായിരുന്നു നിങ്ങൾ കാണുന്നതല്ലേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര ഇരുട്ട കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഇരുട്ടിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അകത്ത് തന്നെ വെച്ച് വീഡിയോ ഒക്കെ എടുക്കുന്നത്. പക്ഷേ പുറത്തിറങ്ങി ഇരിക്കുന്നില്ല എന്നല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. കാരണം ഒരുപാട് ആളുകൾ അങ്ങനെ വിചാരിക്കുന്നുണ്ടാവുമല്ലോ. അപ്പം കുഞ്ഞിന് എന്താ പറയുക, വെയിലും മഴയും ഇല്ലാത്ത സമയങ്ങളിലെല്ലാം പുറത്താണ്. ഞാനും അതെ കുഞ്ഞുണ്ണി അതെ. ഇപ്പം അൻവിക്കുട്ടി നടക്കാൻ തുടങ്ങി കാരണം ആ ടെൻഷനും ഇല്ല കേട്ടോ. അൻവിക്കുട്ടി എൻ്റെ പുറകെ നടന്നോളും, കുഞ്ഞിനുമുത്ത് അവിടെ ഇരുന്ന് കളിച്ചോളും. അപ്പം നമ്മൾ അങ്ങനെ കുഞ്ഞിനുമുത്തിനെ നിർത്തിക്കൽ എല്ലാം പുറത്ത് തന്നെയാണ്. അപ്പോൾ അവന് ശരിക്കും പുറത്തിറങ്ങിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഈ മുറിയിൽ വന്നിട്ടും ജനൽ തുറന്ന് ഇട്ടേക്കുന്നത്. അവന് ഈ പച്ചപ്പ കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞൂടാ കുഞ്ഞുണ്ണിക്ക് എന്താണ് ഇഷ്ടമെന്ന്. ഇങ്ങനെ എനിക്കും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്കിങ്ങനെ ഈ ഒരു തരം ശ്വാസം മുട്ടലാണ് ഇങ്ങനെ ഈ വല്ലാത്ത എന്താ പറയുക ഈ അപ്പാർട്ട്മെൻറ്റ് അങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ താമസിക്കുമ്പോൾ ഞാൻ അങ്ങനെ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഈ പറയുന്നത്. എനിക്കന്നേരം ഇങ്ങനെ പറമ്പിക്കൂടിയൊക്കെ ഇറങ്ങി നടക്കാനും ചെടികളൊക്കെ ഇങ്ങനെ തൊടാനും ഒക്കെ വല്ലാതെ കൊതിയാവും കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എറണാകുളത്ത് താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ മൂന്നാമത്തെ നിലയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു കിളിവാതിൽ പോലെ പുറത്തേക്ക് ഇങ്ങനെ അഴിയിട്ട ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ താഴെ മൂന്നാമത്തെ നിലയിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ അവിടെ എറണാകുളമല്ലേ, അപ്പോൾ ചെറിയ സ്ഥലങ്ങളല്ലേ ഉള്ളൂ, ബാക്കി എല്ലായിടത്തും വീടുകളൊക്കെ അല്ലേ. അപ്പോൾ ആ സ്ഥലത്താണെങ്കിലും ഇങ്ങനെ കൊക്കോ ചെടി, അങ്ങനെ ചെറിയ ചെറിയ മാവ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ നമ്മളിങ്ങനെ മാസങ്ങളായിട്ട് ആ റൂമിൽ തന്നെയാണല്ലോ, തെറാപ്പിക്കോ റൂമിൽ വരും, തെറാപ്പിക്കോ റൂമിൽ വരും. അപ്പോൾ ഇങ്ങനെ എനിക്ക് വല്ലാത്തൊരു കൊതിയായിരുന്നു കേട്ടോ ആ മണ്ണിൽ ചവിട്ടാനും അവിടെ ഇങ്ങനെ ഇറങ്ങി നടക്കാനും ഒക്കെ. അപ്പോൾ ഈ ഇടുക്കിക്കാരി ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഈ മണ്ണിനോടും പ്രകൃതിയോടും ഒക്കെ ഇങ്ങനെ ഒരു സ്നേഹം. ആ സ്നേഹം തന്നെ നമ്മുടെ കുഞ്ഞിനുകൂട്ടനും ഉണ്ട് കേട്ടോ. പുള്ളിക്കാരനും ഇത് തന്നെയാണ്. എന്താ പറയുക, മണ്ണിൽ ചവിട്ടണം. പിന്നെ പുള്ളിക്കാരനെന്ന് വിളിച്ചതിൽ നിങ്ങൾക്ക് ദേഷ്യം തോന്നൽ കേട്ടോ. ഞാൻ പറഞ്ഞു വന്ന കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു പോയതാണ്. കുഞ്ഞിനുകൂട്ടനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നമ്മൾ വീട്ടിൽ വിളിക്കാറില്ല കേട്ടോ. ജസ്റ്റ് വീഡിയോയിലങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ ചിലർക്ക് ദേഷ്യം വരും കുഞ്ഞിനുകൂട്ടനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ. കാരണം ചില കാര്യങ്ങൾ എന്നെക്കഴിഞ്ഞും കൂടുതൽ നിങ്ങളിൽ ചിലർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല, കാരണം എനിക്ക് സമയമില്ല കേട്ടോ ഇതൊക്കെ കട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊന്നും. നമ്മൾ വീഡിയോ എടുക്കുന്നു ഇടുന്നു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും നമ്മൾ ചെയ്യാറില്ല. എന്താ പറയുക, നമ്മളത് ചെയ്യാറില്ലാത്തതുകൊണ്ടാണ് നമ്മുടെ ചാനൽ ഇപ്പോഴും ഇതേ അവസ്ഥയിൽ നിൽക്കുന്നതെന്ന് എനിക്ക് ചില സമയത്ത് തോന്നാറുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, എന്തെങ്കിലും ആവട്ടെ. നിങ്ങൾക്കിപ്പോൾ കുഞ്ഞിനെ കൊണ്ട് വിശേഷങ്ങളൊക്കെ അറിഞ്ഞാൽ പോരെ. അപ്പോൾ അത് ഞാൻ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അൻവിക്കുട്ടി ഇവിടെ തല്ലിപ്പൊളിത്തരങ്ങളൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ നിർത്തിക്കാൻ വരുമ്പോൾ എന്താ പറയുക, അൻവിക്കുട്ടി എപ്പോഴും ഇങ്ങനെ ചുറ്റിനും കാണുവേ. അപ്പോൾ ഈ വായിലിങ്ങനെ ഓരോന്ന് എടുത്തിടുന്നതാണ് ഒരു പ്രശ്നമായിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ ചില കാര്യങ്ങൾ അനുവദിക്കും, ചില അതെന്നാന്ന് വെച്ചാൽ അനുവദിച്ചില്ലെങ്കിൽ പിന്നെ എവിടെന്നെങ്കിലും ഇതുപോലത്തെ അടുത്തത് തപ്പിക്കൊണ്ട് വരും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് താഴത്തേക്ക് ഇട്ടോളൂ. അപ്പോൾ വിഴുങ്ങി പോകുന്നതൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ വീഡിയോയിൽ പറയണതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ പോലും, കാരണം ഒരാളല്ലല്ലോ പലരല്ലേ കാണുന്നത്. അപ്പോൾ അവർക്ക് പല രീതിയിൽ തോന്നാം. അപ്പോൾ നമ്മുടെ കുഞ്ഞിനുമുത്ത് ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതൊക്കെ നമ്മുടെ കുഞ്ഞിനുമുത്തിന് അന്ന് വന്ന ആ ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന കേട്ടോ, കൊറിയറിൻ്റെ അകത്ത് ഉണ്ടായിരുന്നതാണേ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ കുറേ നാളായല്ലേ. അപ്പോൾ അതിൻ്റെ അകത്തുണ്ടായിരുന്ന ഡ്രസ്സുകളാണ് അത് അവൻ ഇതുവരെ ഇട്ട് തീർന്നിട്ടില്ല കേട്ടോ. അതുപോലെ ഡ്രസ്സുകൾ അവർ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പാൻസ് അങ്ങനത്തെ സംഭവങ്ങൾ കുഞ്ഞിനെ കൊണ്ട് ഇഷ്ടമല്ല കേട്ടോ ഇടുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ വെട്ടി നിക്കറാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനുമുത്തിന് ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിനുകൂട്ടൻ്റെ ഒരു അങ്കിള് പൈസ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് എടുത്തോന്ന്. അപ്പോൾ ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ട് ഓണത്തിന് ഇടാൻ വേണ്ടിയിട്ട്. അടിപൊളി ഒരു ബനിയനും എൻ്റെ മനസ്സിൽ ഞാൻ ആഗ്രഹിച്ച പോലത്തെ ഒരു ബനിയനും ഒരു എന്താ പറയുക ട്രൗസറും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓണം ആ സമയമാകുമ്പോൾ ഇടാം. അപ്പോൾ നമുക്ക് നാളെ ഒരു കല്യാണമുണ്ട്. അപ്പോൾ നമ്മൾ കല്യാണത്തിന് പോകുമ്പോൾ കുഞ്ഞിനെ കൊണ്ട് എന്തിരിക്കുമെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രസ്സും കൂടി എടുത്താൽ മതിയായിരുന്നു എന്നെനിക്കിപ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം കുഞ്ഞിനുമുത്തിനെ എപ്പോഴും ഇങ്ങനെ അടിച്ച് പൊളിച്ച് കൊണ്ടുപോകാൻ തന്നെയാണ് എനിക്കിഷ്ടമേ. കാരണം കുഞ്ഞിനെ ഇങ്ങനെ എന്താ പറയുക, നല്ല രസമാണ് അവനിങ്ങനെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നമ്മുടെ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഓർക്കുക എൻ്റെ കുഞ്ഞിനെക്കൂട്ടനെ ഇങ്ങനെ ഒരു അലമ്പ്, അതായത് ഞാൻ വേറൊന്നും കൊണ്ടല്ല കേട്ടോ പറയുന്നത്, ഇപ്പം തമ്പുരുവൊക്കെ ഉണ്ടായിരുന്ന ആ സമയത്ത് ഈ ഒരു പ്രായത്തിൽ ഭയങ്കര അലമ്പായിരുന്നേ. കാരണം പുറത്തിറങ്ങുമ്പോൾ അത് വേണം ഇത് വേണം, ഇങ്ങനെ കരച്ചിൽ പിഴിച്ചിൽ ബഹളം. കുഞ്ഞിനെ കൊണ്ട് എന്താ പറയുക, നമ്മൾ അവന് ഇഷ്ടമുള്ള ഫുഡും കൊടുത്ത് അവനെ നമ്മൾ വെറുപ്പിക്കാതിരുന്നാൽ മതി. അവന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാതിരുന്നാൽ മതി. അതായത് ജീൻസ് ഇടിയിക്കുക, ഇറക്കമുള്ള ജീൻസ് ഇടിയിക്കുക, ഫുൾ കൈയുള്ള ഡ്രസ്സ് ഇടിയിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ സെലക്ട് ചെയ്തെടുക്കില്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ മഴക്കാലം അല്ലെങ്കിൽ പനിയോ ജലദോഷമോ അങ്ങനെ എന്തെങ്കിലും ഉള്ളപ്പോൾ ഞാൻ നിർബന്ധിച്ച് തന്നെ ഇടിയിക്കും. കാരണം അത് അവർക്കുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണല്ലോ. ബാക്കിയൊക്കെ ഞാൻ കുഞ്ഞിനെ കൊണ്ട് ഇഷ്ടത്തിനെതിരായിട്ടൊന്നും ചെയ്തു കൊടുക്കാറില്ല കേട്ടോ. കാരണം അവൻ എപ്പോഴും കംഫർട്ടബിളായിട്ടിരിക്കുക, അവൻ ഹാപ്പി ആയിട്ടിരിക്കുക, ആ ഒരു കാര്യം മാത്രമേ ഞാൻ എൻ്റെ കുഞ്ഞിനെക്കുട്ടിന് വേണ്ടി ആഗ്രഹിക്കാറുള്ളൂ. പിന്നെയുള്ള കാര്യങ്ങൾ നമ്മൾ അവന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഒരു ദിവസം നമുക്ക് ദൈവം തരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നാളെ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടണമെന്ന് വിചാരിച്ച് നമ്മളൊരു കാര്യവും ചെയ്യുന്നില്ല. അപ്പം ആഗ്രഹമുണ്ട് പെട്ടെന്നൊരു ദിവസം കൊണ്ട്. നമുക്ക് കഴിഞ്ഞ ദിവസം ഒരാൾ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക, സിനിമ വല്ലതുമായിരുന്നെങ്കിൽ എന്തെങ്കിലും അത്ഭുതം സംഭവിച്ചേനായിരുന്നു അല്ലേ, അപ്പോൾ അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അയാൾ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് ശരിയാണ്, സിനിമയോ അല്ലെങ്കിൽ ഇതൊരു മിറാക്കിൾ ഒന്നുമല്ല. നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾക്കനുസരിച്ച് പതിയെ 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 മാറ്റം വന്ന് ഒരു ദിവസം ഇവരത് ചെയ്യും. ഒരു ദിവസം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാൻ എന്താ പറയുക, പിന്നെ അത് തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ആ ഒരു ദിവസത്തിലേക്ക് എത്താനാണ് പാട്. പക്ഷേ അതിനു വേണ്ടി നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം, മാക്സിമം ട്രൈ ചെയ്യണം. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക, നമ്മൾക്കിപ്പോൾ ട്രൈ ചെയ്യാതെ ഇപ്പം നമ്മൾ എന്താ പറയുക, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ഇവർക്ക് വേണ്ടി 24 മണിക്കൂർ ഇത് ചെയ്ത് കൊടുക്കുകയാണ്. 24 മണിക്കൂറും നമ്മൾ ചെയ്യുന്നില്ലല്ലോ, നമ്മുടെ പണികൾ അതിനിടയ്ക്കൊക്കെ നടക്കണില്ലേ, നമുക്ക് മറ്റു കുഞ്ഞുങ്ങളില്ലേ, ആ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നില്ലേ. അപ്പോൾ ഇവർക്ക് വേണ്ടി ഒരു സമയം മാറ്റി വെച്ചേക്കുക, ആ സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കാനുള്ള ചെയ്യുക. റിസൾട്ട് ഒരു ദിവസം നമുക്ക് തനിയെ വന്നു ചേരും. അല്ലാതെ മനസ്സ് മടുത്തിട്ടോ ഇതിനി ശരിയാവില്ല, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇതും കൊണ്ട് കാര്യമില്ല, ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നൊന്നും വിചാരിച്ചിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ ചെയ്യാനുള്ള ചെയ്യും. ഇപ്പോൾ എന്നും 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 നമ്മൾക്കിപ്പോൾ ഏത് ബുദ്ധിമുട്ടിനിടയ്ക്കും ചെയ്യണമെന്നൊന്നും അല്ല, നമ്മൾക്ക് പറ്റുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ ഇപ്പം അവർ പോലും അറിയാത്ത രീതിയിൽ നമുക്കിതൊക്കെ ചെയ്തു കൊടുക്കാം. അപ്പോൾ കുഞ്ഞിന് കൂടെ കണ്ടോ പാട്ട് വെച്ചതുകൊണ്ട് ആ ഒരു ഇഷ്ടത്തിൽ നിൽക്കുകയാണ് ആൾ. ഇപ്പോൾ പാട്ടൊന്നും വെക്കാതെ എന്നാൽ കുഞ്ഞിനെ അവിടെ നിൽക്കട്ടെ, ഞാൻ പോയി എന്തെങ്കിലും ജോലി ചെയ്യാം, കുഞ്ഞിന് വീഴൊന്നുമില്ല, അവൻ അവൻ്റെ സേഫ്റ്റി നോക്കി അവനെല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ജോലി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഇവിടുന്ന് മാറിപ്പോവാം, അല്ലെങ്കിൽ എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ട്, അപ്പം വേണമെങ്കിൽ അതിനൊക്കെ മാറിപ്പോവാം. പക്ഷെ ഞാൻ അതിനൊന്നും തയ്യാറല്ല. ഞാൻ എൻ്റെ കുഞ്ഞിനെ അടുത്തുനിന്ന് ഇങ്ങനെയുള്ള സമയത്ത് മാറത്തേയില്ല. അവന് വേണ്ടിയിട്ട് അവൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് തന്നെ അടുത്ത് നിൽക്കും. അപ്പോൾ എന്താ പറയുക, ദൈവം ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം ഞാൻ വിചാരിക്കാറുണ്ട്, ഞാനിപ്പം ഓണക്കോടിയൊക്കെ മക്കൾക്ക് എടുത്ത് ഇങ്ങനെ ഓരോ തയ്യലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ തയ്ച്ച് കഴിയുമ്പോൾ എല്ലാ പ്രാവശ്യവും എന്നോട് എൻ്റെ മോള് പറയാറുണ്ട്, അമ്മയ്ക്ക് പുറത്ത് തയ്ച്ച് കൊടുത്താൽ എന്നാ അമ്മേ, അമ്മ നന്നായിട്ട് തയ്ക്കൂലോ എന്നൊക്കെ പറയും. അപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിക്കും, ശരിയാണ്, ഒരു ഒന്നോ ഒന്നരയോ മണിക്കൂറുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇന്നൊക്കെ തയ്യൽ കൂലി ഭയങ്കര കൂടുതലല്ലേ. നമ്മൾ ഈ YouTube ഇൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്രയോ ആളുകൾ വീഡിയോ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുള്ളൂ. അപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂർ ഒരു ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപ ഉണ്ടാക്കാം അല്ലേ. കാരണം തയ്യൽ കൂലിയൊക്കെ നല്ല, നമുക്ക് ഒരു മുടക്കുമില്ല. ഒരു നൂല് മേടിക്കുക, നമ്മൾക്ക് മെഷീൻ ഉണ്ടെങ്കിൽ ആ പരിപാടി തീർന്നു. കാരണം ഇത് എനിക്കുണ്ടല്ലോ. അപ്പോൾ കൊണ്ടു തരുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ഡ്രസ്സ് നമ്മൾ ആ ഒരു സമയം മാത്രമേ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നുള്ളൂ. മുടക്ക് മുതലായിട്ട് യാതൊന്നും വരുന്നില്ല. വേണമെങ്കിൽ എനിക്കത് ചെയ്യാം. കാരണം ഞാനിവിടെ ഒരു ബോർഡ് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തയ്ക്കാനൊക്കെ ഇഷ്ടം പോലെ കിട്ടുമെന്ന് എനിക്കറിയാം. തയ്ച്ച് തീർക്കാൻ പറ്റാത്തതുപോലെ വർക്കുകൾ എനിക്ക് പണ്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഞാനത് ചെയ്യില്ലാത്തത്? എൻ്റെ കുഞ്ഞിനുകൂട്ടനുള്ള സമയം അവിടെ നഷ്ടപ്പെട്ടു പോകും. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്ത് അതിനിടയ്ക്ക് അവന് വേണ്ടി ഒരു സമയം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഞാൻ അതിനു വേണ്ടി സമയം കണ്ടെത്തണം. കാരണം നമ്മളൊരാൾക്കൊരു വർക്ക് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് പരിപൂർണമായിട്ടും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ചെയ്ത് കൊടുക്കും അല്ലേ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഒരുപാട് സമയം കളയും. അപ്പോൾ നമുക്ക് പൈസ കിട്ടും, പക്ഷേ കുഞ്ഞിനുകൂട്ടൻ അവിടെ തന്നെ ഇരുന്ന് പോവും, അല്ലെങ്കിൽ നിന്ന് പോവും. അപ്പോൾ അതെനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ലാത്തത്. അപ്പോൾ ഞാൻ മോളോട് പറയാറുണ്ട്, കുഞ്ഞിനെ ഒന്ന് നടക്കട്ടെ, കുഞ്ഞിനെ ഒന്ന് നടന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മ ഒന്നും നോക്കൂല, കുഞ്ഞിനുകൂട്ടനെ പോലും നോക്കൂല. നിങ്ങളെപ്പോലെ, അതായത് അൻവിമോളും തമ്പുരും എങ്ങനെ വളർന്നു വരുന്നോ അതേപോലെ അവനും വളർന്നു വരട്ടെ. പക്ഷേ അതുവരെ അവൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുത്തേ മതിയാവൂ. അവന് വേണ്ടി നമ്മൾ സമയം നീക്കി വെച്ചേ മതിയാവൂ. പണം പണം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ ഓടിയിട്ട് കാര്യമില്ല. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആ ഒരു വിലപ്പെട്ട സമയമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. നമ്മൾ ചെയ്തു കൊടുക്കാനുള്ളത് നാളെ വേറെ ആരും അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പോകുന്നില്ല. അവർക്ക് എന്താ പറയുക, ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം അവർ ജീവിച്ചിരിക്കേണ്ടതാണ് അല്ലേ. ഒരുപക്ഷെ നമുക്ക് പ്രായമായി വരുന്നതനുസരിച്ച് നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ വരുമെന്നോ അല്ലെങ്കിൽ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊന്നും പ്രഡിക്റ്റബിൾ അല്ല. അപ്പോൾ നമ്മുടെ മക്കളെന്താ പറയുക, ഒരു കാലത്ത് അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ ഇപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്ത് കൊടുത്തേ പറ്റൂ. ഇപ്പം നോർമലി ഉള്ള മക്കളുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. അവരെന്ന് പറഞ്ഞാൽ നമുക്കൊരു 3 വയസ്സ് വരെയുള്ള ബുദ്ധിമുട്ടേ ഉള്ളല്ലേ. ബുദ്ധിമുട്ടല്ല, എന്നാലും അംഗൻവാടി വിടുക എന്നുള്ള ആ ഒരു പ്രോസസ്സിങ്ങിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ വലിയ വലിയ കാര്യമായിട്ട് നമുക്ക് അവരെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട. അവർ സ്വാഭാവികമായിട്ടും വളർന്നു പോകുന്നുള്ളൂ. പക്ഷേ ഇവരങ്ങനെയല്ല. ഒരു പക്ഷേ ഇവർക്ക് 10 വയസ്സാവാം, 11 വയസ്സാവാം, 12 വയസ്സാവാം, 15 വയസ്സാവാം, ചിലപ്പോൾ 20 വയസ്സാവാം. അതിനുശേഷമായിരിക്കും ഇവർ ശരിയാവുന്നത്. പക്ഷെ നമ്മൾ ജീവിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മളെ ദൈവം ഇങ്ങനെ ഒരു നിയോഗം ഏൽപ്പിച്ചു, നമ്മളത് ചെയ്തേ പറ്റൂ. അല്ലാതെ നമ്മൾ നമ്മളുടെ ഇഷ്ടങ്ങൾക്ക് പിന്നാലെ, ഞാൻ പറഞ്ഞല്ലോ, എനിക്കും വേണമെങ്കിൽ അതിനുള്ള വഴികൾ ഒരുപാടുണ്ട്. ഇപ്പം ഞാൻ ത്രെഡ് ചെയ്യാനുള്ള ആളുകളൊക്കെ വരുമ്പോൾ ഞാൻ ത്രെഡ് ചെയ്ത് വിടാറുണ്ട്. അതിന് നമുക്ക് ഒരാൾക്ക് ത്രെഡ് ചെയ്തതിൻ്റെ 50 രൂപയോളം കിട്ടും. അപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് 5-ഓ 10-ഓ മിനിറ്റ് മതി. അപ്പോൾ അതൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അതൊക്കെ അതിന് മാത്രം ആളുകളൊന്നും ഇവിടെ വരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അതായത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെയാണ് YouTube ഇൽ വീഡിയോ എടുക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു 10-ഓ 15-ഓ മിനിറ്റ് കൊണ്ട് നമ്മൾ ആ പരിപാടി തീർക്കുന്നു. ഇപ്പോൾ ചെറിയൊരു ഷോർട്സ് ആണെങ്കിൽ ഒന്നോ രണ്ടോ ഒരു 10-30 സെക്കൻഡെങ്കിലും മതിയോ, അതൊക്കെ പറഞ്ഞങ്ങ് നമ്മളങ്ങ് നിർത്തുന്നു. അതിൽ നിന്ന് നമുക്കൊരു ചെറിയ വരുമാനം കിട്ടുന്നു. ഞാൻ അതിലിങ്ങനെ ഒതുങ്ങി ജീവിച്ചു പോകാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. എന്താ പറയുക, മനുഷ്യനാണ്, നമ്മൾക്ക് കിട്ടുന്തോറും വീണ്ടും വീണ്ടും വേണമെന്നുള്ള ഇതൊക്കെ ഞാൻ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാവോ? എനിക്ക് കുറേ അമ്മമാർ മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. ഇപ്പോഴല്ല കേട്ടോ, നമ്മുടെ ഏതെങ്കിലും വീഡിയോ വൈറലാവുന്ന സമയത്ത്. അപ്പോൾ അവർ പറയാറുണ്ടായിരുന്നു, അവർ നേഴ്സായിരുന്നു, അല്ലെങ്കിൽ അവർ പുറത്ത് പോയി ജോലി ചെയ്ത്, പുറത്തെന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്, മക്കൾക്ക് വയ്യാണ്, അല്ലെ കുഞ്ഞുണ്ടായി ഇങ്ങനെ വന്നതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് വന്നത്, ഇപ്പം മക്കളുടെ കാര്യങ്ങൾ മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ എന്താ പറയുക, ടെൻഷനാണ് അവർക്ക്, മക്കൾ ശരിയാവില്ലേ, അവരുടെ കരിയർ പോയി, അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്ത ഉള്ളിലുണ്ടാവും. കാരണം നല്ല വിദ്യാഭ്യാസമായിട്ടുള്ളവരെല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളതൊന്നും വേണ്ട, നമുക്ക് കുറച്ച് വർഷങ്ങൾ നമ്മളൊന്ന് പണിപ്പെട്ടാൽ മതി. നമ്മുടെ മക്കൾ ശരിയായി പോന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാനില്ലല്ലോ. ഇപ്പം മൃഗങ്ങളുടെ കാര്യമാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പം എന്തെങ്കിലും ഒരു വയ്യാത്ത ഒരു കുഞ്ഞുങ്ങളോ കിളിക്കുഞ്ഞുങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ കൊത്തി താഴെ കളയുമെന്ന് പറയുന്നത് കേട്ടില്ലേ? അതായത് കേട് വന്നത് അവർ ഉപേക്ഷിച്ച് കളയുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? പക്ഷെ നമ്മൾ അവരിൽ നിന്ന്, മൃഗങ്ങളിൽ നിന്ന് നമ്മൾ വ്യത്യാസമാവുന്നത് എന്താ? നമ്മൾ മനുഷ്യരായിട്ട് ജനിച്ചു എന്നുള്ളതാണല്ലേ. നമുക്ക് അറിവുണ്ട്, വിവേകമുണ്ട്, നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. മൃഗങ്ങളെ കഴിഞ്ഞും കൂടുതൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പം നമ്മൾക്ക് അങ്ങനെ ഉപേക്ഷിച്ച് കളയേണ്ട കാര്യമില്ല. നമ്മുടെ മക്കളെ സൈഡിലേക്ക് മാറ്റി നിർത്തേണ്ട കാര്യമില്ല. നമ്മളോടൊപ്പം എന്ന് വിചാരിച്ച് നമ്മുടെ സന്തോഷങ്ങളില്ലാണ്ടാവണം എന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാലോ ഞാൻ എന്തിലൊക്കെയാണ് സന്തോഷം കണ്ടെത്തുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാനൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്നേ ഉള്ളൂ. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ നമ്മൾ അത് കുറച്ചിട്ട് നമ്മൾക്ക് ഇപ്പം ഈ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അതിലൊന്നാണ് നമ്മുടെ YouTube ഇൽ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. നമ്മൾ ഹാപ്പിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പുറമേ നിന്ന് നമ്മളെ നോക്കുന്നവരാണ് ഹാപ്പി അല്ലാത്തത്. കാരണം എന്ന് പറഞ്ഞാൽ അവർ നോക്കുമ്പോൾ നമ്മളിങ്ങനെ വീടിനുള്ളിൽ അടച്ചിരിക്കുകയാണ്, കുഞ്ഞ് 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 എന്ന് പറഞ്ഞിട്ട്, അല്ലെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞിട്ട് വേറെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. പക്ഷേ എന്താ പറയുക, ഇപ്പം എനിക്ക് എൻ്റെ നമ്മുടെ സ്ഥിരം ഒരു വ്യൂവറാണ്, അവർ ആൾ കമൻറ്റ് ഇട്ടതുപോലെ ചേച്ചി ഒരു യൂട്യൂബറാണെന്നങ്ങ് പറഞ്ഞോളൂ. ഞാനപ്പോഴാണ് ആലോചിക്കുന്നത്, ശരിയാണ്, നിങ്ങളിപ്പോൾ പുറത്ത് പോകുന്നില്ലേ, ജോലിക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് വേണമെങ്കിൽ പറയാം. കാരണം അവരെ കഴിഞ്ഞും കൂടുതൽ ആളുകൾ നമ്മളെ കാണുന്നുണ്ട്, എന്നെ കേൾക്കുന്നുണ്ട്. അതൊക്കെ ചെറിയ കാര്യമല്ലല്ലോ. നമ്മളിപ്പോൾ വീട്ടിലടച്ചിരിക്കുകയാണെങ്കിൽ നമ്മളും പുറം ലോകത്താണല്ലേ, ഒരുപാട് ആളുകൾ നമ്മളെ കേൾക്കുന്നുണ്ട്. ഇന്നിപ്പോൾ പറഞ്ഞു പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴത്തേനും വീഡിയോയിൽ എന്തൊക്കെയായിരുന്നു എന്ന് കണ്ടില്ല കേട്ടോ ഈ അൻവിക്കുട്ടിയും കുഞ്ഞുണ്ണിക്കുട്ടനും കൂടി കാണിച്ചത്. അപ്പോൾ ദേ ഇന്ന് നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ അവിടെ കുളിയൊക്കെ കഴിഞ്ഞ് ചന്ദനക്കുറിയൊക്കെ തൊട്ടിട്ട് പാട്ട് നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് കേൾക്കുന്നുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല, ഇടയ്ക്ക് ചെറിയ രീതിയിൽ കേൾക്കുന്നുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് ഭയങ്കര ചിരിയാണ്. ഞാൻ ചെന്നപ്പോൾ കാത്തുമൊക്കെ ഓടുകയും ചാടുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും ആൾക്ക് ചിരി കൊണ്ട് സഹിക്കാൻ പറ്റണില്ല. ഏതെങ്കിലും ഒരു കാർട്ടൂൺ കണ്ടു കഴിഞ്ഞാൽ അവൻ അതിൻ്റേതായ രീതിയിൽ അത് മനസ്സിലാക്കി എടുക്കുന്നുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ അവൻ ഇങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ചിരിക്കില്ലേ ചില കാർട്ടൂണൊക്കെ കാണുമ്പോൾ, അത് കാണും അതേപോലത്തെ ഇത് വരുമ്പോഴാണ് അവനും ചിരിക്കുന്നത്. അതെനിക്ക് സന്തോഷമാവും കേട്ടോ. കാരണം നമ്മൾ വിചാരിക്കും കുഞ്ഞുണ്ണിക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ കുഞ്ഞുണ്ണി ഇത് കാണുന്നുണ്ടാവുമോ പോലും എന്നൊക്കെ പോലും ഞാൻ ചില സമയത്ത് ചിന്തിക്കാറുണ്ട്. പക്ഷേ കുഞ്ഞുണ്ണിക്ക് ഇതെല്ലാം മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്, അവനിത് കാണുകയും ചെയ്യുന്നുണ്ട് എന്നാണ് കേട്ടോ എനിക്ക് വിശ്വസിക്കാൻ ഇഷ്ടം. അപ്പം ഞാൻ പറയുക അവിടെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മളുടെ മുറ്റത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. നമ്മുടെ റോഡ് കോൺക്രീറ്റ് ചെയ്യുകയാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇതിനി വണ്ടിയൊന്നും ഇറക്കാറായിട്ടില്ല, കുറച്ച് ദിവസം കൂടി കഴിയണം. അതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങനെ മുഴുവൻ ഇങ്ങനെ സാരിയും അതും ഇതൊക്കെ ഇങ്ങനെ നനച്ചൊക്കെ ഇട്ടേക്കാണ് വെള്ളം വലിയാൻ വേണ്ടിയിട്ടേ. അത് കാരണം ഇപ്പം നടക്കലില്ല. ആ വഴിയൊന്ന് ശരിയായി അങ്ങ് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ കുഞ്ഞിനുമുത്തിന്റെ ആ ജീപ്പുണ്ടല്ലോ അതങ്ങോട്ട് ഇറക്കിയിട്ട് ഞങ്ങളൊരു വരവുണ്ട്. കുഞ്ഞിനുമുത്തിനാണെങ്കിൽ വീടിനുള്ളിൽ ഓടിച്ചിട്ടേ ദേഷ്യം കയറുവാണേ. കാരണം എന്ന് പറഞ്ഞാൽ ഈ ആൾക്ക് അവനെ അറിയാലോ ഈ ജീപ്പ് അങ്ങനെ ട്രാവൽ ചെയ്ത് പോകാൻ പറ്റുന്നതല്ലാന്ന് കുഞ്ഞിനുകുട്ടനെ അറിയാട്ടോ. അത് കാരണം അവന് ചില നേരത്തെ ദേഷ്യം കയറുവേ. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഈ വഴിയിൽ കൂടി ആ ജീപ്പ് ഓടിക്കാലോ, അപ്പം അവന് ഇഷ്ടപ്പെടുമായിരിക്കും. അവനിങ്ങനെ ബോറടിച്ചിരിക്കുന്ന സമയത്തൊക്കെ വെയിലില്ലാത്തപ്പോഴൊക്കെ ഇറക്കാലോ, അങ്ങനെയൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്ന് നമ്മൾ എന്താ പറയുക കാട് കയറിപ്പോയോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരമായി എന്ന് തോന്നുകയാണെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ കുറച്ചും കൂടി വലുതാവും. അതേപോലെ നമ്മുടെ ബ്ലൂമിങ് ഡേയ്സ് വിത്ത് ജിഷ എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചുമ്മാ കയറി കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുതരാം. ഇതൊക്കെയാണ് നിങ്ങൾക്ക് എനിക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റുന്ന സഹായങ്ങൾ.